നമ്മുടെ ടെറിട്ടോറിയൽ ആർമിയിലേക്ക്, TA ആർമിയിലേക്ക് പുതിയ അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ന്യൂസിന്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ടും അതുപോലെ തന്നെ ന്യൂസിന്റെ ലിങ്ക് ഒക്കെ അയച്ചിട്ട് പലരും ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് വിളിക്കുക, എന്താണ് സംഭവം, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിലൂടെ എന്താണ് ന്യൂസിൽ പറഞ്ഞിട്ടുള്ളത്, ആ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും, അത് കൂടാതെ എന്താണ് ഇനി മുന്നോട്ടേക്ക് സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ വിളിക്കുക, എന്തൊക്കെയാണ് വരാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചുരുക്കി ഒന്ന് നോക്കാവുന്നതാണ്. സോ ന്യൂസിൽ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ ഞാൻ ആദ്യം ഒന്ന് പറയാം. ആദ്യം പറഞ്ഞിട്ടുള്ളത് ടെറിട്ടോറിയൽ ആർമിയിലേക്ക് അപേക്ഷ വിളിക്കുന്നു. സിവിലിയൻസ് എന്നാണ് അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നത്. നിലവിലുള്ള അടിയന്തര സാഹചര്യം കണക്കിലെടുത്തിട്ടാണ് പുതിയ അപേക്ഷകൾ ക്ഷണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ സേനാ മേധാവിക്ക് ടെറിട്ടോറിയൽ ആർമിയെ ഇതിനുപയോഗിക്കാനായിട്ടുള്ള അംഗീകാരവും കാര്യങ്ങളൊക്കെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചെന്നും അതുകൂടാതെ 18 വയസ്സ് മുതൽ 24 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആദ്യത്തെ തെരഞ്ഞെടുപ്പിന് വരുന്നത് പരീക്ഷ, അതായത് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സിൽ ആദ്യം പരീക്ഷയായിരിക്കും ഉണ്ടാവുക. പരീക്ഷാ ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 20 ജൂലൈ 2025 പരീക്ഷ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 2025 എന്ന് പറഞ്ഞിട്ടില്ല, 20 ജൂലൈ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത് തന്നെയാണ്, 20 ജൂലൈ 2025 പറയുന്നത്. 12 മെയ് മുതൽ അപേക്ഷ തുടങ്ങും. അതായത് 2 ദിവസം കഴിഞ്ഞ ഉടനെ അപേക്ഷ തുടങ്ങുകയാണ്. 10 ജൂലൈ വരെ അപേക്ഷിക്കാം. 10 ജൂലൈ വരെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ചിലപ്പോൾ സത്യമായിരിക്കും. സാധാരണ നമുക്ക് ഒരു മാസത്തിന്റെ അടുത്താണ് അപേക്ഷിക്കാനായിട്ട് കിട്ടുന്നത്. മേ ബി 10 ജൂൺ ആയിരിക്കാം അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. മാറിയതായിരിക്കാം, അല്ലെ കറക്റ്റ് ആയിരിക്കാം. എന്തായാലും ഞാൻ ഇതുവരെ കണ്ടെടുത്തോളം ഒരു അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഒരു മാസത്തിന്റെ അടുത്ത് മാത്രമേ നമുക്ക് അപേക്ഷിക്കാനുള്ള സമയം മിക്ക നോട്ടിഫിക്കേഷനും കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് പറഞ്ഞതാണ്. അത് മാത്രമേ എനിക്ക് ഒരു തെറ്റായിട്ട് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. ബാക്കിയെല്ലാം ഏകദേശം ഓക്കെയാണ്. പിന്നെ എറണാകുളം, കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം അതുപോലെ തന്നെ എന്നീ സ്ഥലങ്ങളിൽ പരീക്ഷാ സെന്റർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപേക്ഷാ ഫീസും ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. സോ ഈ ഒരു കാര്യം നമ്മുടെ ടെറിട്ടോറിയൽ ആർമീന്റെ വെബ്സൈറ്റിൽ പോയാലും ഇതുപോലെ തന്നെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് കണ്ണൂർ, എറണാകുളം ഇവിടെയൊക്കെ പരീക്ഷാ സെന്റർ ഉണ്ട്, പിന്നെ അപേക്ഷ തുടങ്ങാൻ പോകുന്നുണ്ട്. അത് മാത്രമല്ല, 2-3 ദിവസം മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉടനടി ടെറിട്ടോറിയൽ ആർമീന്റെ ഓഫീസർ റിക്രൂട്ട്മെന്റ് വിളിക്കാൻ പോകുന്നുണ്ടെന്ന്. അതിന്റെ കാര്യമാണ് അവർ പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. അതിന്റെ നോട്ടിഫിക്കേഷനാണ് ഉടനടി വരാൻ പോകുന്നത്. നമ്മൾ മുൻപേ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓഫീസർ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നമ്മുടെ GDന്റെ ഒക്കെ അപേക്ഷ വിളിക്കുമെന്ന് ചോദിച്ചാൽ അതും വരുന്നുണ്ട്. അതിന്റെ ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സോൺ 2ന്റെ ഒക്കെ ഷോർട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സോൺ 4ന്റെ, അതായത് നമ്മുടെ കേരളത്തിനൊക്കെ ഉൾക്കൊള്ളുന്ന നമ്മുടെ റിക്രൂട്ട്മെന്റ് റാലി, അതായത് ആർമി TA recruitment rally ഉടനെ വരും തന്നെയാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇതിന് മുൻപ് വരെ ഇങ്ങനെ അടുത്തടുത്ത് നമ്മുടെ TA ഇപ്പൊ 2024 കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അടുത്തടുത്ത് വരുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പം ഉടനടി തന്നെ ഈ സാഹചര്യം കൊണ്ടായിരിക്കാം ഉടനടി തന്നെ TA ആർമിയിലേക്കുള്ള അപേക്ഷകൾ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. എപ്പം വരുമെന്ന് പറഞ്ഞിട്ടില്ല. ഇത് ഓഫീസറിന്റെ ആയിരിക്കും, ഓഫീസർ റാങ്ക് ഗ്രാജുവേഷൻ വേണം അതിനെ അപേക്ഷിക്കാനായിട്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തതാണ്. അതിന്റെ ലിങ്ക് ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. മുൻപ് കിട്ടിയ നോട്ടിഫിക്കേഷനാണ് ഞാൻ താഴെ അതായത് മുമ്പ് നമുക്ക് നോട്ടിഫിക്കേഷൻ നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉടനടി നമ്മുടെ സോൾജേഴ്സിന്റെ, അതായത് സോൾജർ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നുണ്ട്. മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതിന്റെ സെലക്ഷൻ പ്രോസസ്സിൽ ആദ്യം ഒരിക്കലും നമുക്ക് പരീക്ഷ വരുന്ന സാധ്യത വളരെ കുറവാണ്. അതിനാദ്യം വരാൻ പോകുന്നത് എന്തായാലും ഫിസിക്കൽ ടെസ്റ്റ്, അതുപോലെ തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞ വർഷം അവസാനത്തോടു കൂടി എങ്ങനെയാണോ നമ്മുടെ TA rally നടന്നിട്ടുണ്ടായിരുന്നത് അതുപോലെ തന്നെയായിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. സോ ഇതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ഉടനടി മുന്നോട്ടേക്ക് വരാനായിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ടൈം കിട്ടിയ സമയത്ത് ന്യൂസ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയ സമയത്ത് വെടിനിർത്തൽ കരാറും മീൻസ് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കവും കാര്യങ്ങളൊക്കെ ഏകദേശം സോൾവ് ആയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും നോട്ടിഫിക്കേഷൻ നമുക്ക് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതുമായിരിക്കും. മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ നോട്ടിഫിക്കേഷൻ, TA notification കഴിഞ്ഞ തവണ വന്നതുപോലെ തന്നെ ഏകദേശം 18 വയസ്സ് മുതൽ 42 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അത് വന്ന ഉടനെ തന്നെ ഈ ഒരു ചാനൽ ത്രൂ നമ്മൾ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.